റെക്കോർഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീട് വെക്കുന്നതിന് എല്ലാ സഹായവും നമ്മൾ ആരെ കൊണ്ടെങ്കിലും നമ്മൾ ചെയ്ത് നമ്മളത് ചെയ്യും എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
റെക്കോർഡ് പ്രകടനമാണ്, എന്ത് തോന്നുന്നു?
മുപ്പത്തെട്ട് വർഷം മുമ്പുള്ള റെക്കോർഡാണ് പൊട്ടിച്ചത്.
റെക്കോർഡ് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, അത് സാധിക്കുകയും ചെയ്തു, സന്തോഷമായി.
മോളെ കുറച്ച് ഇങ്ങോട്ട് തിരിയോ? മി- മികച്ച ടൈമാണോ?
ആ, നല്ല ടൈമാണ് വന്നത്.
മികച്ച പ്രകടനമാണ്.
ആ
ഹീറ്റ്സിലും ഫൈനലിലും എത്തിയപ്പോ എന്ത് തോന്നുന്നു? അതിന്റെ ഒരു പ്രകടനം തമ്മിൽ വ്യത്യാസം, നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ?
ആ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
കോമ്പറ്റീഷൻ
ഹീറ്റ്സിൽ വലിയ കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു, ഫൈനലിൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആർക്ക് സമർപ്പിക്കുന്നു ഈ വിജയം?
എൻ്റെ സാറിന്.
മോളെ മോളെ കോമ്പറ്റീഷനെ ഭയങ്കര ടൈറ്റ്.
സാർ എവിടെയുണ്ട്? ഇവിടെ ഉണ്ടോ?
സാറ്
സാർ ഇപ്പോ വരും. മോളെ, കോമ്പറ്റീഷൻ ഭയങ്കര ടൈറ്റ് ആയിരുന്നല്ലോ. എന്താണ് അവസാനം ഒരു ഫോട്ടോ ഫിനിഷ് പോലെയാണ് വന്നത്. അപ്പോൾ ലാസ്റ്റിലത്തെ ഒരു പുഷ് എങ്ങനെയായിരുന്നു?
ലാസ്റ്റ് എനിക്ക് തോന്നി എൻ്റെ ബാക്കി വരുന്ന ആളെന്നെ അടിക്കാറായിരുന്നു. അപ്പം ഞാൻ സ്പീഡെടുത്ത്, എൻ്റെ ഉള്ള സ്പീഡെടുത്ത് ഞാൻ ഓടി.
ആ, ബെസ്റ്റ് ആണോ?
ആ ആ നല്ല സ്റ്റാർട്ട് കിട്ടി.
നല്ല നല്ല സ്റ്റാർട്ട് കിട്ടിയല്ലേ?
വലുതായിട്ട് പ്രതീക്ഷിച്ചില്ലായിരുന്നു, എന്നാലും ഒന്ന് റെക്കോർഡ് ബ്രേക്ക് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു, അത് ചെയ്തു.
ഓക്കെ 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 പരിശീലകരൊക്കെ എന്ത് തോന്നുന്നു? റെക്കോർഡ് പ്രകടനമാണ്.
ജില്ല റവന്യൂ റവന്യൂവിലേന്ന് റെക്കോർഡ് ബ്രേക്ക് ചെയ്ത പ്രകടനമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പം കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോൾ മുതൽ നമ്മൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വലിയൊരു ഡ്രീമായിരുന്നു. വലിയ വലിയ സന്തോഷം. ഈ റെക്കോർഡുകളൊന്നും കൊണ്ടുപോയി വെക്കാൻ ഇവക്കൊരു വീടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ റെക്കോർഡ് ബ്രേക്ക് ആണെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കാന്നുള്ളത്
എങ്ങനെയുണ്ട് ദേവപ്രിയയുടെ പ്രകടനത്തെ എങ്ങനെ കാണുന്നു?
ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെ ഞാൻ മനസ്സിൽ കരുതിയത് ട്വൽവ് സിക്സ് നയൻ തന്നെയാണ്. സിക്സ് നയൻ ഓടും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. കാരണം നമ്മൾ അതിൽ താഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഈ മുപ്പത്തെട്ട് വർഷം മുമ്പ് ഇത് ഇലക്ട്രോണിക്സ് അല്ലല്ലോ, അന്ന് ഹാൻഡ് ടൈമിലാണ്. അപ്പോൾ അതുകൊണ്ട് റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു. എല്ലാ പ്രാവശ്യവും ഒരു പതിമൂന്ന് സംതിങ് ആണ് ഇവിടെ ഗോൾഡ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഈ വർഷം വർക്ക് ചെയ്തത് മുഴുവൻ നമ്മൾ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഒറ്റ ടാർഗറ്റ് വെച്ചിട്ടായിരുന്നു. അത് ദൈവാനുഗ്രഹത്താൽ അത് സാധിച്ചു എന്നുള്ള വലിയ സന്തോഷം.
ഈ വലിയ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ അങ്ങനെ ഒരാള് ഇപ്പൊ ഈ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നത് ഒരു അധ്യാപകനുള്ള തരത്തിൽ എങ്ങനെ
അതെ, തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ്. കാരണം അവർക്കുള്ള ആ സ്ട്രഗിൾസ് എല്ലാം അവർ ഓവർകം ചെയ്യുന്നത് ഇത്തരം ടാലൻസിലൂടെയാണ്. നമുക്ക് അതിൽ കൂടുതലൊരു സന്തോഷം ഒന്നും പറയാനില്ല, വലിയ സന്തോഷമാണ്.
എങ്ങനെയാണ് ദേവപ്രിയയുടെ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു?
പരിശീലനം നമ്മൾ എല്ലാ ദിവസവും പരിശീലനമുണ്ട്, രാവിലെയും വൈകിട്ടും. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി ഒരു ഒമ്പത് മണി വരെ പരിശീലനം പോകും. വൈകുന്നേരം ഒരു നാല് മണി മുതൽ ആറ് മണി വരെയൊക്കെ പരിശീലനം പോകും.
വീടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി എങ്ങനെയാണ് അതിന്റെ ഏഹ്, ഇപ്പൊ ഈ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ നമ്മളെ സഹായിക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വരുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോഴും ഒരുപാട് പേര് സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ അതൊന്നും ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തിയില്ല. സ്വന്തമായിട്ട് സ്ഥലമില്ല എന്നുള്ളതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു. പക്ഷേ ഞാനവർക്ക് ഈ പ്രാവശ്യം കൊടുത്ത വാക്കാണ്, റെക്കോർഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീട് വെക്കുന്നതിനെല്ലാ സഹായവും നമ്മൾ ആരെ കൊണ്ടെങ്കിലും നമ്മൾ ചെയ്ത് നമ്മളത് ചെയ്യും എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
Subscribe to One India and never miss an update.